അവിടെ ആളുണ്ട് നിലവിൽ. അതിനകത്ത് ഒരാളെ കിട്ടി നമുക്ക്. എന്നിട്ട് ഈ 3 മണിക്കൂറായിട്ട് ഇവരിവിടെ ഒരു പരിപാടിയും ചെയ്യുന്നില്ല. 3 മണിക്കൂറായി ഇപ്പം ആ വണ്ടി ഒന്ന് അതിനകത്ത് കയറി വരാൻ വേണ്ടി എത്ര സമയം പിടിച്ചെന്നറിയോ? അവരെ എടുത്തോട്ട് പോയി. ആളുണ്ടെന്ന് ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഇവിടെ പറയുന്നത്. ഇവിടെ നമ്മുടെ ആൾക്കാരെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല, ഒരു കാര്യം ഇവിടെ ചെയ്യുന്നില്ല.
സംഭവിച്ചു. ഞങ്ങൾക്കിവിടെ ഒരു കാര്യമില്ല. ഞങ്ങൾക്കിവിടെ ഈ പ്രശ്നം എങ്ങനെ സോൾവ് ആക്കാം എന്നുള്ള ഇഷ്യൂ, എങ്ങനെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാം എന്നുള്ളത് മാത്രമേ നമ്മുടെ പ്രധാനപ്പെട്ട പോയിന്റുള്ളൂ.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഏകദേശം രാവിലെ 11:15 കൂടിയായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിന്റെ 14-ാം വാർഡിന്റെ ഒരു വശം ഭാഗികമായി തകർന്നു വീണിരുന്നത്. ഇത് പ്രവർത്തിക്കുന്നിരുന്നില്ല എന്നായിരുന്നു അധികൃതർ പറഞ്ഞിരുന്നത്. എന്നിരുന്നാലും തിരച്ചിലിനൊടുവിൽ ഇതിൽ ഒരു സ്ത്രീയെ കണ്ടെത്തുകയും ആ സ്ത്രീ മരണപ്പെടുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. തലയോലപ്പറമ്പിൽ നിന്നുമുള്ള ബിന്ദു എന്ന പേരുള്ള ഒരു സ്ത്രീയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഭർത്താവിന്റെ ചികിത്സയ്ക്കായി മകളുമായി എത്തിയ സ്ത്രീയാണ് മരണപ്പെട്ടിരിക്കുന്നത്. തിരച്ചിൽ വൈകിയതിനെ തുടർന്ന് സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്.
ഇവിടെ ഈ ആളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയോട് സംസാരിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മ ബാത്റൂമിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് പോയത്, പിന്നെ ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നിപ്പം അത് കൺഫർമേഷൻ വരുവാണെങ്കിൽ ഏറ്റവും വേദന ഉണ്ടാക്കുന്ന, നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയിൽ വലിയ ഒരു ചലനം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇനി ഒരാൾക്കും ഇത് സംഭവിക്കാതിരിക്കട്ടെ, അത് മാത്രമേ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. കാരണം ഇവിടെ സ്വന്തം കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി വന്നൊരമ്മ ഇങ്ങനൊരു സാഹചര്യത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നിട്ട് അതിനെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ സെർച്ച് നടക്കുന്നത് തന്നെ. ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് അതാണോ ഇനി വൈകിപ്പിച്ചെന്നറിയില്ല. എന്തായാലും 2 മണിക്കൂർ കഴിഞ്ഞാണ് തുടങ്ങിയത്. അങ്ങനെ ഇനി സംഭവിക്കാതിരിക്കട്ടെ. ഗവൺമെൻറ്റിന് പ്രത്യേകമായ താല്പര്യം ഉണ്ടാവണം. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ എത്ര സമയമെടുത്തിട്ടാണ് ഈ വണ്ടികൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയത്? ഇപ്പം അങ്ങനെ നമുക്കറിയാം, ബിൽഡിംഗ് വയലേഷൻ ഉണ്ടോ എന്ന് വരെ അന്വേഷിക്കണം. കാരണം ഒരു വണ്ടി പെട്ടെന്ന് കയറി വരാൻ ഇതേപോലത്തെ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വണ്ടികൾ കയറി വരാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടിയന്തരമായ ഒരു വിചിന്തനം, ഈ പുനർചിന്തനം സർക്കാർ നടത്തണം. ഇവിടുത്തെ HDC ഇതുവരെ കൂടിയിട്ടില്ല, 2 വർഷമായിട്ടെന്നാണ് അല്ലേ, രണ്ടര കൊല്ലമായിട്ട് HDC കൂടുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. എക്സിക്യൂട്ടീവ് മാത്രം കൂടുന്നു, അതേസമയം HDC മൊത്തത്തിൽ കൂടുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ മാറ്റി അടിയന്തരമായി HDC വിളിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുവാണ്. സർക്കാരിനോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഈ മെഡിക്കൽ കോളേജിൻ്റെ HDC അടിയന്തരമായി കൂടി ഇതിൻ്റെ വ്യവസ്ഥകൾ, സാഹചര്യങ്ങൾ, മെഡിക്കൽ കോളേജിൻ്റെ എല്ലാ സംവിധാനങ്ങളും പരിശോധിക്കുവാൻ നിലപാടുണ്ടാകണം, തയ്യാറാവണം എന്ന് മാത്രമേ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ വന്ന ഓരോ പൊതുപ്രവർത്തകരും അവര് വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കി സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് വന്നത്. ഞങ്ങൾക്കിവിടെ രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് വലിയ കൺസേൺ ഉണ്ട്. ഇത് ഒഴിഞ്ഞ മുറിയാന്ന് പറഞ്ഞു. മേളിൽ അവിടെ ലൈറ്റ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഒരു കുട്ടിയോട് സംസാരിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞത് ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവിച്ചതെന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ ഒരു കുട്ടി, ആ കുട്ടിയുടെ അമ്മ ഫോൺ എടുക്കുന്നില്ല എന്ന് ഞങ്ങളടുത്ത് പറഞ്ഞത്. എന്താ സാഹചര്യം എന്നറിയില്ല നമുക്ക്. പക്ഷേ വളരെ ത്വരിതഗതിയിൽ ഇതേപോലത്തെ സാഹചര്യമുണ്ട്. റെസ്ക്യൂ നടക്കണം. ഇവിടെ വൈകി എന്നുള്ളത് പ്രശ്നമാണ്. പക്ഷേ ഇനിയും നടക്കട്ടെ. ആരെങ്കിലും ഇനിയുണ്ടോ എന്നറിയില്ല, എങ്കിലും ശ്രമം നടക്കട്ടെ. ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ സഹകരിച്ചാണ് നിൽക്കുന്നത്.
ഇപ്പം നമ്മൾ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ചാനലിൽ, മനോരമ ചാനലിൽ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ കാണണം. ഒരു പഞ്ഞി കുറവായാൽ ഇവിടുന്ന് ഇത്ര പ്രശ്നമാണോ എന്നാണ് മന്ത്രി സജി ചെറിയാൻ ചോദിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട മന്ത്രി സജി ചെറിയാൻ, ഇപ്പോൾ ഇതിനകത്തുപെട്ട ഒരു മനുഷ്യനെ പഞ്ഞിക്കിട്ട ഒരു സ്ഥിതിയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നൊരു മൃതദേഹം കിട്ടുകയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റിൽ, നേരെ ഓപ്പോസിറ്റിൽ ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചു കൂടി നിൽക്കുന്നു. ഈ കെട്ടിടങ്ങളൊക്കെ ഈ അർത്ഥത്തിലുള്ള സുരക്ഷാ ഭീഷണി ഉള്ളതാണ് എന്നതാണ് ഏറ്റവും അപകടകരമായ സ്ഥിതി എന്നതാണ്. ആ കെട്ടിടം പൊളിഞ്ഞു വീഴുന്നു എന്ന് പറയുമ്പോൾ ആ കെട്ടിടം മാത്രമല്ല, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഇതുപോലുള്ള ഇതിൻ്റെ ഓപ്പോസിറ്റിലുള്ള ഈ ക്യാമറയ്ക്ക് പിന്നിലുള്ള ഓരോ കെട്ടിടവും തൽസ്ഥിതിയിലാണ് തുടരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയും ആളുകൾ ഇവിടെ നിൽക്കുന്നു.
സാർ, ഇവിടെ രോഗികളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഒരു രോഗിയെ കണ്ടെത്തിയിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സർക്കാരിന് ഇതേക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഇതിനെതിരെ പരാതി പറയുന്നവരെ വാദിയെ പ്രതിയാക്കുന്ന സമീപനമാണ് സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ വാർണിംഗ് നടത്താനും അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കാനും അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യാനുമൊക്കെയാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Kerala ത്തിൻ്റെ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും പൊള്ളയാണ് എന്ന് ഒരു രക്തസാക്ഷി Kerala ത്തിൻ്റെ ആരോഗ്യരംഗത്തെ ശോചനീയ സ്ഥിതിയെക്കുറിച്ച് മലയാളിയെ ഞെട്ടിച്ച് ഉണർത്തുന്ന രീതിയിലൊരു രക്തസാക്ഷി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഉണ്ടായിരിക്കും. ഒരു കുഞ്ഞു വാവയെയും ഇവിടുന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം.
ഇനി എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല.
ഇനി നമുക്കറിയില്ല, ഇവർക്ക് ആർക്കും അറിയില്ല ഈ എന്താണ് ഇതിൻ്റെ ഇവിടെ എന്താ നടക്കുന്നത് എന്നുള്ളത് ഇവിടുത്തെ അധികൃതർക്കോ മറ്റാർക്കും അറിയില്ല. ഇനി ആരെങ്കിലും ഇതിനകത്തുണ്ടോ എന്നുള്ളത് ഇപ്പോഴും ഇത് ലൈവായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഇവിടെ രോഗികളെ കണ്ടെത്തി എന്ന് പറഞ്ഞല്ലോ, അവരുടെ അവസ്ഥ ഇപ്പൊ എന്താണ്?
വളരെ നിർഭാഗ്യകരമായ സംഭവത്തിന് ഇവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്ന ഉടനെ ബഹുമാന ശ്രീ Chandy Oommen ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഇവിടുത്തെ അധികാരികൾ പറഞ്ഞു, ഈ ഭാഗം ക്ലിയർ ചെയ്യണം, നിങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടുത്തെ മണ്ണ ഇടിഞ്ഞു വീണിരിക്കുന്ന ഇഷ്ടികകളും പിന്നെ കോൺക്രീറ്റുകളും മാറ്റി അതിനകത്ത് ജീവൻ പെട്ടിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പറയുണ്ടായി. വളരെ നിസ്സംഗരായി ഫയർഫോഴ്സും പോലീസും 2.5-3 മണിക്കൂർ നോക്കി നിന്നതിന് ശേഷമാണ് ഇവിടെ JCB കൊണ്ടുവന്ന് ഇതിൻ്റെ രക്ഷാപ്രവർത്തനം നടത്തിയത്.
സാർ, ഇവിടെ രോഗികളൊന്നും ഇല്ലായിരുന്നു എന്നാണ് അധികൃതർ പറയുന്നത്.
വളരെ വളരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അധികാരികൾ, ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. വഞ്ചനാപരമായ പ്രസ്താവനകൾ. ഇത് ഇവിടെ 11, 12, 13 വാർഡുകളോട് ചേർന്നുള്ള ശുചിമുറിയാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇവിടെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വാർഡുകളുടെ ശുചിമുറിയാണ്. അവിടെയാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ശുചിമുറിയിൽ പോയ സഹോദരിയാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇത്
മരണപ്പെട്ടു എന്നത് സത്യമാണോ?
ഞങ്ങൾ കണ്ട് മനസ്സിലാക്കിയിടത്തോളം ഈ 2-3 മണിക്കൂറിന് ശേഷമാണ് ആ ശരീരം അവിടുന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. മരണപ്പെട്ടു എന്ന് തന്നെ ഞാൻ അനുമാനിക്കുന്നു. ഇത് സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും വീഴ്ചയാണ്. ഇവിടെ ഒരു സുരക്ഷിതത്വം ഇവിടെയില്ല. ഇവിടെ ഈ ആശുപത്രി രോഗികൾ ഭീതിയുടെ നിഴലിലാക്കിയിരിക്കുന്നു ഈ സർക്കാർ.
അവിടെ ആളുണ്ട് നിലവിൽ, അതിനകത്ത് ഒരാളെ കിട്ടി നമുക്ക്. എന്നിട്ട് ഈ 3 മണിക്കൂറായിട്ട് ഇവരിവിടെ ഒരു പരിപാടിയും ചെയ്യുന്നില്ല. 3 മണിക്കൂറായി ഇപ്പം ആ വണ്ടി ഒന്ന് അതിനകത്ത് കയറി വരാൻ വേണ്ടി എത്ര സമയം പിടിച്ചെന്നറിയോ? ഇങ്ങനെയാണോ ഒരു ഹോസ്പിറ്റലിനകത്തോട്ട് ഇങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യുന്നത്? ഈ അവരെ എടുത്തോട്ട് പോയി.
ഇപ്പൊ ആ വ്യക്തിയെ
ആളുണ്ടെന്ന് ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഇവിടെ പറയുന്നത്. ഇവിടെ നമ്മളെ ആൾക്കാരെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല, ഒരു കാര്യം ഇവിടെ ചെയ്യുന്നില്ല. മീഡിയാസിനെ പോലും അകത്ത് കയറ്റുന്നില്ലായിരുന്നു ഇവര്.